ഇ ഡി നടപടികൾ ശക്തമാക്കിയതോടെ തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യ ചർച്ചാ വിഷയമാവുകയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് കേസ് ബി ജെ പിയും കോൺഗ്രസും ഒരുപോലെ കരുവന്നൂർ തെരഞ്ഞെടുപ്പ് ആയുധമാക്കാനുള്ള നീക്കത്തിലുമാണ് എന്തുവന്നാലും പ്രതിരോധിക്കാൻ ഉറച്ചാണ് തൃശൂരിലെ പാർട്ടി നേതൃത്വം ഇടതുമുന്നണി വിജയസാധ്യത കൽപ്പിക്കുന്ന പ്രധാന മണ്ഡലമാണ് തൃശൂർ ഇ വരവും കരിവന്നൂർ വിവാദവും ഇടതുമുന്നണിയെ പിടിച്ചുലയ്ക്കുകയാണ് ചെറിയ നിക്ഷേപ തുകകൾ മടക്കി നൽകി താൽക്കാലിക പ്രശ്നപരിഹാരങ്ങൾക്കുള്ള ശ്രമം സി പി ഐ എം തുടരുന്നതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ ആരോപണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഷയം ചർച്ചയായെങ്കിലും ഇക്കുറി മുഖ്യ പ്രചാരണ ആയുധമാവുകയാണ് കരിവന്നൂർ സി ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് മുൻമന്ത്രി എ സി മൊയ്തീൻ കേരള ബാങ്ക് വൈസ് പ്രസിഡന്റ് എം കെ കണ്ണൻ എന്നിവരെ ലക്ഷ്യമിട്ടുള്ള ഇ ഡി നീക്കം തെരഞ്ഞെടുപ്പ് കാലത്ത് തിരിച്ചടിയാകുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ ഈ സാഹചര്യത്തിൽ ചോദ്യം ചെയ്യലിൽ നിന്ന് നിന്നൊഴിവായി അന്വേഷണം വൈകിപ്പിച്ച് അറസ്റ്റ് ഒഴിവാക്കാനുള്ള നീക്കമാണ് സി പി ഐ എം നടത്തുന്നത് അറസ്റ്റ് ഉണ്ടായാൽ എങ്ങനെ നേരിടണമെന്ന് സംബന്ധിച്ചുള്ള നിയമോപദേശം ഇതിനോടകം നേതാക്കൾ തേടിക്കഴിഞ്ഞു നിയമപരമായും രാഷ്ട്രീയമായും വിഷയത്തെ നേരിടുമെന്നാണ് എം കെ കണ്ണന്റെ പ്രതികരണം എനിക്ക് ഒന്നും

ഭാഗമായിട്ടാണ് ഈ നോട്ടീസ് അയക്കുന്നത് അല്ലെങ്കിൽ ഇ ഡി നോട്ടീസ് എത്ര അയക്കുക തുടങ്ങിയിട്ട് കരുവില് ഇവിടുന്ന ഒരാളെ ബി ജെ പി ഒരാളെ ഡൽഹിക്ക് അയയ്ക്കുക പകരം തൃശ്ശൂരും തിരുവനന്തപുരം ആണ് അവരെ ലിസ്റ്റിലുള്ളത് ബാക്കി എല്ലായിടത്തും ഇടതുപക്ഷത്തിനെ സഹായിക്കുക അതാണ് ഇഡിയില് കരിവന്നൂർ വിഷയത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും ആവർത്തിക്കുന്നു അത് ഉറപ്പായിട്ടും അത് ഉറപ്പായിട്ടും അതൊറപ്പായിട്ടുണ്ടാവും അതിലെന്താ നിങ്ങൾക്ക് സംശയം പാർട്ടി പ്രവർത്തകരെ അണിനിരത്തിയുള്ള ജനകീയ പ്രതിരോധത്തിനൊപ്പം നിയമപരമായ പ്രതിരോധത്തിനും സി പി ഐ എം തയ്യാറെടുത്തു കഴിഞ്ഞു തൃശൂരിൽ നിന്നും സൂരച്ജി ട്വന്റി ഫോർ